സംരംഭകർ കേരളത്തിൽ വളരണമെങ്കിൽ നിയമം മാത്രം പോരെന്നും അവർക്ക് വേണ്ട സഹായം കൂടി ചെയ്തു കൊടുക്കണമെന്നും N A M K foundation chairman എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. ഇന്ന് കേരളത്തിൽ വ്യവസായത്തിന് വേണ്ടത് പിന്തുണയും കൈത്താങ്ങുമാണ്. ഇത്തരത്തിൽ കേരളത്തിൽ വ്യവസായം രക്ഷപ്പെടുന്നതിനായി പുതിയ പദ്ധതികൾ അടുത്ത മാസം ആരംഭിക്കുമെന്നും എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. സംരംഭങ്ങളിലൂടെ എല്ലാവർക്കും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നും അതിനാലാണ് ഫാൽക്കണിൽ വരുന്നവർക്ക് മൂന്ന് മാസം വാടകയില്ലാതെ അവസരങ്ങൾ കൊടുക്കുന്നതെന്നും അവർ ഒരു അടിത്തറ ഉണ്ടാക്കിയതിനു ശേഷം മാത്രം വാടക നൽകിയാൽ മതിയെന്ന് പറഞ്ഞ് ഒരു അവസരം ഇവർക്ക് നൽകുന്നതെന്നും എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു.
സംരംഭങ്ങളിലൂടെ വളരണമെങ്കിൽ നിയമം മാത്രം പോരാ, അവർക്കുള്ള സഹായങ്ങളൂടി കൊടുക്കണം. ഞാൻ ചേംബറിന്റെ ഡയറക്ടറായിരുന്നതാണ്. അതുപോലെ തന്നെ പ്രൊഡക്റ്റീവ് ടൂറിസം ചെയർമാനായിരിക്കുമ്പോൾ എനിക്കറിയാം എന്താണ് ഈ കേരളത്തിലെ ഇൻഡസ്ട്രിയുടെ പ്രശ്നം എന്ന് കൃത്യം അറിയുന്ന ഒരാളാണ്. പല ഇത്തരത്തിൽ പൂട്ടാൻ കിടക്കുന്നതിനും ഉം, ആ, അതിനെ വിജയത്തിലേക്ക് എത്തിക്കാനും അവർക്ക് ആവശ്യമുള്ള സപ്പോർട്ട് കൊടുക്കാനും വേണ്ടി ഇന്ന് കേരളത്തിൽ ഇല്ലാത്തത് ആ സപ്പോർട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു ഹാൻഡ് ഹെൽഡ്. നമ്മളിപ്പോൾ ഒരാൾ നടക്കണമെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈ പിടിക്കേണ്ടി വരും, അല്ലേ? പ്രായമുള്ള ആൾക്ക് ഒരു കാലിനൊരു പ്രശ്നമുണ്ടെങ്കിൽ അയാൾക്കൊരു താങ്ങ് കൊടുക്കേണ്ടി വരും. ആ താങ്ങാണ് കേരളത്തിൽ ഇന്ന് ആവശ്യം ഇൻഡസ്ട്രിക്ക്. ആ താങ്ങിന് ഒപ്പം നിന്ന് താങ്ങാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇല്ല. അപ്പം അതിനുവേണ്ടി ഇതിൻ്റെ തുടർച്ചയായി ഞാൻ അടുത്തത് ഒരു ചേംബർ തുടങ്ങിയിരിക്കുന്നു. Chamber of Commerce and M and Industry for M S M E. ഇന്നിപ്പോൾ അമ്പത് കോടി ഇൻവെസ്റ്റ്മെന്റും ഇരുന്നൂറ്റമ്പത് കോടി ടേൺ ഓവർ ഉണ്ടെങ്കിൽ അവരൊക്കെ എം എസ് എം ഇയിൽ വന്നു കഴിഞ്ഞു. അപ്പം ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന ഇൻഡസ്ട്രിയും എം എസ് എം ആണ്. അപ്പോൾ അവർക്ക് വേണ്ടി ചേംബർ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഒരു ആ, ഉദ്ഘാടനവും നമ്മൾ അടുത്ത മാസം നടത്തുകയാണ്. മാത്രമല്ല, ഒരു പുതിയ സാധനം അതിൻ്റെ കൂടെ കൊടുക്കുകയാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്നറിയാം, ഞാൻ പറയാതെ തന്നെ. ഇന്ന് ഏത് ഇൻഡസ്ട്രിയും എന്തുണ്ടെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മാത്രം ഇതുകൊണ്ടാണ്. നമ്മൾ കുട്ടികൾ പോലും ഇന്ന് പല അവർ പഠിക്കുന്നതിന് വേണ്ടിയും എ ഐ ഇല്ലാതെ നടക്കില്ല എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ റോബോട്ടിക്സും അതിൽ ബാക്കിയൊക്കെ വന്നപ്പോൾ എ ഐയുടെ സപ്പോർട്ടിൽ എന്തെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു പുതിയ ഇൻഡസ്ട്രി തുടങ്ങാൻ പോവുകയാണ്. ആ ഇൻഡസ്ട്രി തുടങ്ങുന്നെങ്കിൽ നിങ്ങളുടെ വെറും രണ്ടായിരത്തഞ്ഞൂറ് രൂപ നിങ്ങൾ അടച്ചുകൊണ്ട് എ ഐയുടെ സപ്പോർട്ടുള്ള ഒരു ആപ്റ്റിബോ എന്നിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ അതിൻ്റെ മുന്നിൽ നിന്നാൽ നിങ്ങളുടെ ഇൻഡസ്ട്രിയുടെ കാര്യങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ ഈ എ ഐ ഇങ്ങോട്ട് ചോദിക്കും അതിനെ പറ്റിയിട്ട്, ഇന്ന കാര്യം ചെയ്തിട്ടുണ്ടോ, ഇന്നതെന്താണ്, അതിന് മാർക്കറ്റിംഗ് എന്താണ്, സെയിൽസ് എന്താണ്, അതിൻ്റെ പ്രൊഡക്റ്റിൽ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പറേഷൻ എന്താണ്. നമ്മൾ കൊടുക്കുന്നതിൽ നിന്ന് അവർ കൃത്യം പറയും, അല്ല നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഇന്ന അഡീഷണൽ ചെയ്യണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞുതരും. എക്സിസ്റ്റിംഗ് ബിസിനസ്സുകാർക്ക് കൂടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതുപോലും ഈ എ ഐ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിന് സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം വരികയാണ്. കാരണം നമ്മൾ കാലഘട്ടം മാറുമ്പോൾ അതിനനുസരിച്ച് മാറണമല്ലോ. അതുപോലും കൊടുക്കുന്നതിന് ഈ ചേംബർ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് ഞാൻ. ഞാൻ പറഞ്ഞ കേരളത്തിലെ ഇൻഡസ്ട്രി രക്ഷപ്പെടുത്താൻ വേണ്ടി.
ഇത്തരത്തിലുള്ള ഒരു സംരംഭം ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ അനുഗ്രഹമിത്രയുടെ സൊസൈറ്റി പറ്റിയെല്ലാം ഇവിടെ പറഞ്ഞു. അത് ആയുഷ് മേഖലയിലെ പണിയെടുക്കുന്ന ആളുകളെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്, അവർ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇതൊരാവശ്യമാണ്. കാരണം ഇന്ന് തൊഴിൽ അവസരങ്ങളിലുള്ളവർക്കൊന്നും അതൊന്നും ജീവിത സൂചിയുടെ ഇന്നത്തെ ഇത് വെച്ചിട്ട് അതിന് മാത്രം മെച്ചങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ സംരംഭങ്ങളിലൂടെ മാത്രമേ ആർക്കും നേടാൻ കഴിയൂ. ഞാനൊരു സംരംഭകനായിട്ട് ഞാൻ ചെയ്യാത്ത ബിസിനസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സംരംഭകത്വം എങ്ങനെയാണ്, എങ്ങനെ വളർത്തണം. അതുകൊണ്ടാണ് ഞാൻ ഫാൽക്കണിൽ വരുന്നവർക്ക് ഇതുപോലെ ഒരു മൂന്ന് മാസത്തെ ഫ്രീ ആയിട്ട് വാടകയില്ലാതെ കൊടുക്കാം, അവർ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത ശേഷം വാടക തന്നാൽ മതി. ഇപ്പം ഞങ്ങൾ ജനുവരി പതിമൂന്നാം തീയതി ഒരു പുതിയ പ്രോജക്റ്റ് കൊണ്ടുവരാണ് അവിടെ I T park. അതിൻ്റെ ഐ ടിയുടെ സ്റ്റാർട്ടപ്പിൽ അതിൽ വരുന്നവർക്ക് ഞങ്ങൾ ആറ് മാസം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അവർ ലാപ്ടോപ്പായിട്ട് വന്നാൽ മതി, പ്ലഗ് ഇൻ ചെയ്താൽ മതി, അവർക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ നെറ്റ്വർക്ക് ഉണ്ട്, എ സി റൂം, എല്ലാ ഫെസിലിറ്റി ഉണ്ട്, അവിടെ നിന്ന് വർക്ക് ചെയ്യാം. ആറ് മാസം ശേഷം അവർ വാടക തന്നാൽ മതി. അത് തുടങ്ങുകയാണ്. മുപ്പത്തിരണ്ട് യൂണിറ്റിനുള്ള ഓൾറെഡി സജ്ജീകരണം ചെയ്തു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ എൻ്റെ അടുത്ത് ശ്രീ കല്ലറ മോഹൻദാസ് വന്നതിനെ പറ്റി പറയുമ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി നാലിൽ മൂന്നാറിൽ ഞങ്ങളൊരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങാനായിട്ട് അമ്പത്തിമൂന്ന് ഏക്കർ സ്ഥലം വാങ്ങിച്ചിരുന്നു ഫാൽക്കൻ്റെ കീഴിൽ. അപ്പം അന്ന് അത് ബയോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എന്നുള്ള ഇതായിരുന്നു. അത് ബയോമെഡിക്കൽ തുടങ്ങിയ കോഴ്സ് നടത്തുന്നതിന്. അങ്ങനെ കേരളത്തിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഇപ്പോഴും ഇല്ല. അപ്പോൾ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ അണ്ണാ യൂണിവേഴ്സിറ്റിയിലും മാത്രമാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരും അവരുമായി ചേർന്ന് അവിടെ നിന്നുള്ള ഫാക്കൽറ്റി പോലും കണ്ടിട്ടാണ് ഇവിടെ അത്തരത്തിൽ മൂന്നാറിന് സ്ഥലം കണ്ടുപിടിക്കാനും ചില കാര്യങ്ങളുണ്ട്. ഇതിൽ അന്ന് സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൽ ഒരു അന്ന് പത്ത് ലക്ഷം രൂപ സബ്സിഡിയോട് കൂടിയിട്ട് സി എസ് ഐ ആറിൻ്റെ അന്നത്തെ ഡയറക്ടർ റിട്ടയർ ചെയ്ത ഡോക്ടർ ഋഷിയുമായി ചേർന്ന് ഞങ്ങൾ അതായത് തമിഴ്നാട്, കർണാടക മുഴുവൻ കറങ്ങി നൂറ്റി മുപ്പതോളം സ്പെഷീസ് നമ്മുടെ കേരളത്തിലില്ലാത്ത ആയുർവേദ മരുന്നുകളുടെ പലതും കൊണ്ടുവന്ന് അവിടെ പ്ലാന്റ് ചെയ്യുണ്ടായി. ഇപ്പോഴും അതവിടെ കാര്യമായിട്ട് വളർന്ന് വളർന്നു നിൽക്കുന്നുണ്ട്. ഈവൻ ചായയിൽ ചേർക്കുന്ന ചെമ്പരത്തി പൂവ് വരെ ചെമ്പരത്തിയുടെ ഇലയുണ്ട്. അതായത് നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ലുലുവിൽ ദുബായിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഈ ചെമ്പരത്തിയുടെ ഇതുള്ള ടീ എന്നിട്ട് സ്പെഷ്യലായിട്ട് പാക്കറ്റ് കിട്ടും. അതിന് വളരെ ആരോഗ്യകരമായിട്ട് ഒ- ഒട്ടനവധി ഇതുള്ള അപ്പം അങ്ങനത്തെ പല സ്പീഷീസും കൊടുത്തിട്ട് ഞങ്ങളവിടെ വളർത്തിണ്ടാക്കി. പക്ഷേ എഞ്ചിനീയറിംഗിന് പോയില്ല. കാരണം അന്ന് ആന്റണി സർക്കാർ എൺപത്തിനാല് എഞ്ചിനീയറിംഗിന് സാങ്ഷൻ കൊടുത്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി എഞ്ചിനീയറിംഗ് കോളേജിൽ പണിയുണ്ടെന്ന്. കാരണം അപ്പോൾ ആ അവസ്ഥ ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല. പത്ത് കൊല്ലത്തിന് ശേഷം ഇന്ന് എല്ലാ എഞ്ചിനീയറിംഗ് കോളേജും വിൽക്കാട്ടിരിക്കുക. അപ്പോൾ അത് എൺപത്തിനാലിലും വന്നപ്പോൾ വേണ്ട നിങ്ങൾ തീരുമാനിച്ചു. മാത്രമല്ല ആ സ്ഥലം ഞങ്ങൾ വിൽക്കുകയും ചെയ്തു പിന്നീട്.
അപ്പോൾ അന്ന് ഇതിനു വേണ്ടി രണ്ട് വർഷത്തോളം രണ്ടത്തിനാല് എൺപത്തി ആറ് കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഓരോ ആയുർവേദ മരുന്നുകളുടെയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വളരെ വ്യക്തമായി ഞാനൊന്ന് മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം വന്ന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സപ്പോർട്ട് ചെയ്യാം, കാര്യം ഇതൊരു ആവശ്യമാണ്, പ്രത്യേകിച്ച് കേരളത്തിന്. കേരളത്തിന് ആയുർവേദത്തിൻ്റെ ഇതിലാണല്ലോ അറിയപ്പെടുന്നത് പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ. ഇന്നും ഡൽഹിയിൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ കേരളം എന്ന് പറയുമ്പോൾ കോട്ടക്കലിനെ പറ്റിയും ബാക്കിയുള്ള ഇതിനെപ്പറ്റിയും നമ്മൾ ചോദിക്കുന്ന പല. അപ്പോൾ ആ ഒരു ഇത് ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ ശ്രീ കല്ലറ മോഹൻദാസ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോ, എല്ലാ സപ്പോർട്ടും തരാമെന്നുള്ളത്. ഏതായാലും ഞാൻ നീട്ടുന്നില്ല. ഇത് തീർച്ചയായും ഇതൊരു തുടക്കം മാത്രമാണ്. മാത്രമല്ല ഞങ്ങൾ ഇതിൻ്റെ പിന്നിൽ മറ്റു പല ഒരു ലോങ് ടേം വിഷൻ ഉണ്ട്. ആ വിഷനിലേക്ക് തീർച്ചയായും രണ്ടു കൊല്ലം കൊണ്ട് എത്തും. എത്തുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് അനുഗ്രഹമിത്ര സൊസൈറ്റി ഒരു വലിയ ഇതിലേക്ക് എത്തും. അതിൻ്റെ ആളുകൾക്കുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കാൻ തയ്യാറാണ്. അതിന് എല്ലാ അനുഗ്രഹാശംസകളും ഉണ്ടായിരിക്കും. മാത്രമല്ല എല്ലാ പ്രാർത്ഥനകളും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഈ നല്ല തുടക്കത്തിന് ഇന്ന് ശ്രീ മോഹൻദാസിൻ്റെ നേതൃത്വത്തിൽ ഇനീഷ്യേറ്റ് എടുത്ത എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത മാസം ഒരു I T park തുടങ്ങുകയാണെന്നും അവിടെ സ്റ്റാർട്ടപ്പുമായി വരുന്നവർക്ക് ആറ് മാസം പ്രവർത്തിച്ചതിന് ശേഷം മാത്രം വാടക നൽകിയാൽ മതിയെന്നും അവർക്ക് വേണ്ട എല്ലാ ആധുനിക സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും മുപ്പത്തിരണ്ട് യൂണിറ്റിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും സംരംഭകർക്ക് വേണ്ട എല്ലാ പിന്തുണയും ഇനിയുമുണ്ടാകുമെന്നും എൻ എ മുഹമ്മദ് കുട്ടി കൂട്ടിച്ചേർത്തു. News desk, Kalamassery.